എല്ലാ ഒരുക്കങ്ങളും UDF പൂർത്തീകരിച്ചിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ
വളരെ നല്ല വിജയം Kerala ത്തിലെ ജനങ്ങൾ UDFന് നൽകുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാവരും.
നന്ദി പ്രകാശിപ്പിക്കാനായി ജില്ലാ പ്രസിഡന്റ് സാബു സംസാരിക്കുന്നത്.
കാരണം കഴിഞ്ഞ 9.5 കൊല്ലക്കാലമായിട്ടുള്ള ഈ സർക്കാരിന്റെ ദുർഭരണം കണ്ട് മടുത്ത ജനങ്ങൾ ആ സർക്കാരിനെ താഴെയിറക്കാനുള്ള ഒരു അവസരത്തിൻ്റെ നാന്ദിയായിട്ട് ഈ തെരഞ്ഞെടുപ്പുകളെ കാണും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ബഹുമാനരെ, ഈ കയർ സംഗമത്തിന്റെ ഉദ്ഘാടനം നേതാക്കന്മാർ സംസാരിക്കുന്നു.
അതുകൊണ്ട് UDF വലിയ പ്രതീക്ഷയിലാണ്, ഉജ്ജ്വല വിജയം നേടും.
അതീവ പ്രതിസന്ധിയിലൂടെ നമ്മുടെ സംസ്ഥാനം കടന്നു. കഴിഞ്ഞ ദിവസം ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ കയർ കോൺക്ലേവ് കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിലായിരുന്നു മേഖലയിൽ
തീർച്ചയായിട്ടും LDF സർക്കാരിന്റെ വിലയിരുത്തൽ ജനങ്ങൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ആ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നടത്തിയ വിലയിരുത്തലുകൾ സർക്കാരിനെതിരായിട്ടായിരുന്നു.
ജനങ്ങളുടെ ഉൽപ്പാദനം.
ഇതും സർക്കാരിനെതിരായ വിലയിരുത്തലായിരിക്കും.
എന്നാൽ യാതൊരു അടിയന്തര ഘട്ടങ്ങളെയും പരിഗണിക്കുന്ന സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ നാന്ദിയായിരിക്കും UDFന് ഈ തെരഞ്ഞെടുപ്പ്. അല്ല, ഞങ്ങൾ പതിവിന് വിപരീതമായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു.
ലക്ഷം രൂപ കയർ ഇറക്കിയ വകയിൽ കയർപൂട്ടിൽ നിന്നും കയർ ഉൽപ്പന്നങ്ങൾ ഇറക്കിയ വകയിൽ കയർ കോർപ്പറേഷനിലേക്ക് കിട്ടുവാനുള്ളത് അടിയന്തരമായി നൽകിക്കൊണ്ട് ഈ മേഖലയിൽ ഒരു സമാശ്വാസമെങ്കിലും നൽകണം എന്നുള്ള ഒരു എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ കയർ സമരം സംഘടിപ്പിച്ചിരുന്നത്.
ഏറ്റവും സന്തോഷകരമായ കാര്യം, കോൺഗ്രസിനകത്ത് നേതാക്കന്മാരെല്ലാവരും വളരെ ഉത്തരവാദിത്വ ബോധത്തോടെ വിജയപ്രതീക്ഷ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി സ്ഥലങ്ങളിൽ ഏകകണ്ഠമായ സ്ഥാനാർത്ഥികളെ പാർട്ടി നേതാക്കന്മാർ തന്നെ തീരുമാനിക്കുകയാണ്.
ഏതായാലും ഇവിടെ പറഞ്ഞതുപോലെ വരും കാലങ്ങളിൽ കയർപിരി തൊഴിലാളികളുടെ കൂലി ഏതാണ്ട് 600 രൂപയിലേക്ക് ഗവൺമെന്റിന്റെ ഇൻകം സപ്പോർട്ട് ഉയർത്തിക്കൊണ്ട് 600 രൂപയിലേക്ക് കയർ വിലയും തമിഴ്നാടിനെ ആശ്രയിച്ചുകൊണ്ട് അല്പം ഉയർന്ന സപ്പോർട്ട് സ്കീമിന്റെ പണം കൂട്ടിക്കൊണ്ട് 600 രൂപയിലേക്ക് തൊഴിലാളികളുടെ കൂലി കൊണ്ടുവരണം എന്നുള്ള ഒരു ഡിമാൻഡാണ് നമ്മുടെ ഈ സമരങ്ങളിൽ.
താൻ സ്ഥാനാർത്ഥിയാവുകയല്ല, സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി മുന്നിൽ നിൽക്കുക എന്നുള്ളതാണ് നേതാക്കന്മാർ പ്രത്യേകമായിട്ട് കാണുന്നത് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അല്ല, അതിന് കൂടുതലാണ്, കാരണം 60-ൽ കൂടുതലാണ് ചിലയിടങ്ങളിലൊക്കെ തന്നെ. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞാൽ UDFന്റെ മുന്നേറ്റമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
തൊഴിലാളികളുടെ കയർക്കാർക്കുള്ള തൊഴിലാളികൾ കൂലി അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ, അവരുടെ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കൂലി ഉയർത്തണമെന്നതാണ്.
പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടത് എന്തായി? അത് ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ട് അമ്പലത്തിലെ വിശ്വാസങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ച ഒരു സർക്കാർ.
100 പൊടി കയർ പിരിക്കുന്ന ഒരു കയർപിരി തൊഴിലാളികൾക്ക് 600 രൂപ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താണ് കിട്ടുന്നത് ചിന്തിക്കുന്നത്.
എന്നിട്ട് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ വേണ്ടി ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞപ്പോൾ ഹൈക്കോടതി പേരിലുള്ള SIT അന്വേഷണം ഉണ്ടാക്കി.
മേഖലയിലേക്ക് ഇപ്പൊ തൊഴിലാളികളുടെ ഫിനിഷിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളുടെ കൂലി 700 രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
ആ SIT അന്വേഷണത്തിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് SITയുടെ കൈകൾ പോലും വിലങ്ങിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടില്ലേ, അതിനകത്ത് ഒരു ഉദ്യോഗസ്ഥനെ പോലും, അനഭിമതനായ ഉദ്യോഗസ്ഥനെ പെടുത്തി പിന്നീട് നിങ്ങളെ മാധ്യമങ്ങളെല്ലാം പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് അയാളെ ഒഴിവാക്കിയത്.
കഴിഞ്ഞ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന എക്സ്പോർട്ടർമാരൊക്കെ 500 രൂപയിലേക്ക് അവരുടെ കൂലി ഉയർത്തിയിട്ടുണ്ട്.
അപ്പൊ അതിനകത്ത് വളരെ വ്യക്തമല്ലേ SITക്ക് എത്ര ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന തെളിവാണ്.
എന്നാൽ രാവുകളിയോളം ഈ പരമ്പരാഗത രീതിയിൽ കയർ പിരിക്കുന്ന തൊഴിലാളികൾക്ക് കുറച്ച് പ്രതിഫലം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി.
അതിൽ പോലും സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്താൻ SIT തലവന് കഴിയുന്നില്ല എന്നുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട
അതിനി വരുന്ന കാലങ്ങളിൽ മാറ്റമുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഈ കയർ സംഗമത്തിലൂടെ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ചോദ്യം ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ സർക്കാർ ഉന്നതരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോഴും.
ഇതിലെ ഈ ഗവൺമെന്റിന്റെ അവസാന നിമിഷങ്ങളിൽ നിൽക്കുകയാണ്.
അതിനുള്ള നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്.
അപ്പോൾ ഇത് സംഘടിതമായി നമ്മളെല്ലാവരും കഴിഞ്ഞ 11-16 2011 മുതൽ 16 വരെയുള്ള ഭരിച്ച ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് നമ്മൾ ഇത്തരത്തിൽ സംഘടിതമായി നമ്മുടെ ജില്ലയ്ക്ക് ഇവളഞ്ചിന് തൊഴിലിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മുടെ തൊഴിൽ മേഖലയിലെ കൂലി കൂടിയത്.
ഉന്നയിക്കേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മനസ്സിനെ ഏറ്റവും വേദനിപ്പിച്ച ഒരു വിഷയമാണ് ആ വിഷയം. ജനമനസ്സുകളിൽ ഏറ്റവും വേദന 2019 നേരത്തെ ഉണ്ടായിട്ടുള്ള യുവതീ പ്രവേശനം പോലെ തന്നെ വിശ്വാസങ്ങളെ വെല്ലുവിളിക്കുക. ശബരിമലയിലെ സ്വർണം കട്ടുകൊണ്ട് പോകാൻ മാത്രമല്ല, അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ പോയി പ്രതിഷ്ഠിച്ച വിശ്വാസം അത് ചെന്നൈയിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുക, അവിടെ വിൽക്കുക.
അന്ന് കയർപിരി തൊഴിലാളിക്ക് 150 രൂപയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അരൂർ പ്രകാശാണ് അത് പടിപടിയായി 300 350 രൂപയിലേക്ക് അത് ഉയർത്തിയത്.
ഇത് വിശ്വാസികൾ ഉണ്ടാക്കിയിട്ടുള്ള വേദന ചെറുതല്ല. ആ വേദന പ്രതിഫലിക്കും ഇനി വരാനിരിക്കുന്ന ആളുകളെ തെരഞ്ഞെടുപ്പുകളിലെല്ലാം.
അതുപോലെയാണ് ഇനി വരാൻ പോകുന്ന ഗവൺമെന്റ് 600 രൂപയിലേക്ക് സംഗമമാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഒരു കച്ചവടവും രഹസ്യമായിട്ടില്ല.
ഈ സംഗമത്തിൽ എത്തിച്ചേർന്ന നിങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അത്തരം ഒരു കാര്യങ്ങളൊക്കെ പരമമായിട്ടും ഞങ്ങൾ നിഷേധിക്കുകയാണ്.
നന്ദി, നമസ്കാരം.
അവരാണ് BJPയുമായിട്ടുള്ള രഹസ്യ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPയെ സഹായിക്കാനുള്ള രഹസ്യ കച്ചവടത്തിലാണ് CPM Kerala ത്തിലുള്ളത്.
ഈ മഹാസംഗമത്തിന്, കയർ സംഗമത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട Kerala കയർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ PS ബാഹുലേയൻ അവരുടെ സ്നേഹപൂർവ്വം
അതിന്റെ ഭാഗമായിട്ടുള്ള ഒത്തുതീർപ്പുകളാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ശബരിമലയിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും BJP നമ്മൾ എവിടെയും കണ്ടില്ലല്ലോ. കണ്ടോ എവിടെ അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ? അപ്പൊ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് LDFിനാണ് അവിശുദ്ധ കൂട്ടുകെട്ട്. UDF വളരെ സ്ട്രെയിറ്റ് ആണ് ഇക്കാര്യത്തിൽ. ഞങ്ങൾ വളരെ വ്യക്തമായി പറയുന്നത് UDF തനതായ നിലക്ക് തന്നെ നല്ല വിജയം കൊയ്യും ഈ തെരഞ്ഞെടുപ്പിൽ.
ശശി തരൂരിനെതിരെ ഏതെങ്കിലും
ബഹുമാന്യ പരിപാടിയുടെ അധ്യക്ഷൻ Kerala കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KR Rajendra Prasad,
പ്രാദേശികമായി ഞങ്ങൾ UDFിൽ നല്ല യോജിപ്പോടെ മുന്നോട്ട് പോവാണ്. കൊച്ചു കൊച്ചു തർക്കങ്ങൾ പോലും വളരെ കുറവാണ്. അതെല്ലാം ഇനി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം 2-3 ദിവസത്തിനുള്ളിൽ പരിഹരിക്കാൻ നേതൃത്വം ഇടപെട്ട് പരിഹരിക്കും.
ഏറെ താല്പര്യത്തോടുകൂടി കയർ മേഖലയിലുള്ള പ്രശ്നങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഈ മേഖലയിലെ തൊഴിലാളികളെ
Kerala ത്തിലെ നേതൃത്വം അതെല്ലാ കാര്യത്തിലും നല്ല ആത്മവിശ്വാസത്തോടുള്ള തിരഞ്ഞെടുപ്പായിരിക്കും വരാൻ വേണ്ടി പോകുന്നത്.
ഒപ്പം നിർത്തണമെന്നും അവർക്ക് സംരക്ഷണം ഒരുക്കണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിന്റെ
കാരണം ജനങ്ങളെ തട്ടിപ്പ് നടത്തുന്ന ഒരു സർക്കാർ, ജനങ്ങളോട് തട്ടിപ്പ് മാത്രം കാണിക്കുന്ന സർക്കാരാണ് ഇവ ഭരിക്കുന്നത്.
ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനനായ ആലപ്പുഴയുടെ പ്രിയപ്പെട്ട MP, Kerala ത്തിന്റെ അഭിമാനമായ ശ്രീ KC Venugopal അവർ,
ഈ തട്ടിപ്പുകളെ മറക്കാൻ വേണ്ടിയിട്ടുള്ള PR എക്സർസൈസുകളാണ് കോൺക്ലേവുകളും ഈ പരസ്യങ്ങളും ഒക്കെ തന്നെ. ഈ PR എക്സർസൈസിൽ ജനങ്ങൾ കുടുങ്ങൂല. അവരെ പറ്റിച്ചവരാരാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ജനങ്ങളെ പറ്റിച്ച് തട്ടിപ്പ് നടത്തുന്ന സർക്കാരിന്റെ യഥാർത്ഥ തനിനിറം പുറത്തു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും.
ഈ വേദിയെ സമ്പന്നമാക്കിയ ബഹുമാനരായ നേതാക്കളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട കയർ തൊഴിലാളികളെ,
പാർലമെന്റ് ഒന്നും ഇപ്പം കൂടുന്ന ഒരു പ്രസക്തി ഇല്ല.
സംഘടിപ്പിച്ചത്
ഇപ്പൊ ശൈത്യകാല സമ്മേളനം 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ.
Kerala ത്തിലെ കയർ തൊഴിലാളികളെ കാലാകാലങ്ങളായി വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഇടത്
അതിനിടയിലാണ് നമ്മളിപ്പോ ഹരിയാന അടക്കമുണ്ടായിരുന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വോട്ട് ചോരൽ പറഞ്ഞിരിക്കുന്നത്.
തൊഴിലാളി ദ്രോഹ നടപടികളെ തിരികെ കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്.
ഇപ്പൊ ഇവിടെ തന്നെ SIR എന്ന് പറഞ്ഞപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും panchayat തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്, മനസ്സിലായില്ലേ?
നേരത്തെ നമ്മുടെ ബഹുമാനായ MP Shri KC Venugopal സൂചിപ്പിച്ചതുപോലെ സമര പോരാട്ടങ്ങൾക്ക് തുല്യവില കൊടുക്കാത്തൊരു അധികാരവർഗം Kerala ത്തിന്റെ രാഷ്ട്രീയ അധികാരം കൈയാളുന്ന ഒരു സാഹചര്യത്തിലൂടെ, കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
അപ്പൊ അതിനിടയിലാണ് SIR. അപ്പൊ വോട്ട് ചോരല് നടത്തിക്കൊണ്ടിരിക്കുന്ന സർക്കാർ ഇലക്ഷൻ കമ്മീഷനാണെങ്കിൽ വിശ്വാസ്യതയില്ല. ബീഹാറിൽ പോലും VVPATുകൾ പാറി നടക്കുകയാണ് നഗരത്തിലാകമാനം.
നമ്മൾ എത്ര ശക്തമായ എത്ര
അപ്പൊ അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ BJPയെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടിലെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റ് ഒന്നൊരു വിഷയമേ അല്ല.
വലിയ സമരങ്ങൾ ചെയ്താലും ആ സമരങ്ങളെ തിരിഞ്ഞു നോക്കാൻ തയ്യാറല്ലാത്ത ഭരണകൂടം, ഭരണകൂടത്തിന്റെ ഇംഗിതത്തിനനുസരിച്ച് നൽകുന്ന അവരുടെ സഹയാത്രികരെ ഒറ്റുകൊടുക്കുവാൻ തയ്യാറില്ലാത്ത ഒരു ഭരണവർഗം ഇന്ന് Kerala ത്തിൽ സംജാതമായിരിക്കുന്നു.
ജനാധിപത്യം കാറ്റിൽ പറത്തുക എന്നുള്ളതാണ് അവരുടെ മിനിമം അജണ്ട. ആ സ്ഥിതിയിലാണ് പാർലമെന്റും നടക്കാൻ വേണ്ടി പോകുന്നത്. Kerala ത്തിന്റെ സമഗ്രമായ മാറ്റം ഇവിടെ ഞാൻ പറഞ്ഞത് തന്നെയാണ്. വികസന അജണ്ടയോടൊപ്പം പാവപ്പെട്ടവരെ കരുതുന്ന മിനിമമായിട്ടുള്ള പദ്ധതികൾ, നാടിന്റെ വികസനം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ്.
കയർ തൊഴിലാളികളോട് ഈ സർക്കാർ കാണിക്കുന്ന അവജ്ഞ, സ്വന്തം ആസ്തിയെ കൊണ്ട്, സ്വന്തം രാഷ്ട്രീയത്തെ തന്നെ, സ്വന്തം രാഷ്ട്രീയ അടിത്തറ തന്നെ
അതിൽ ഓരോ കോർപ്പറേഷനിലും ഓരോ പഞ്ചായത്തിലും പ്രത്യേക മാനിഫെസ്റ്റോകൾ ഉണ്ടാവും. അത് തയ്യാറാക്കി ജനങ്ങളുമായി സംവാദം നടത്തിയിട്ട് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വരൂപിച്ച് ഉണ്ടാക്കുന്ന മാനിഫെസ്റ്റോകളാണ് പഞ്ചായത്തിലും കോർപ്പറേഷനിലും വെക്കാൻ വേണ്ടി പോകുന്നത്.
സ്വയം തൊഴിലാളി വർഗത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് അവകാശപ്പെടുന്ന 18-ാം നൂറ്റാണ്ടിലെ പ്രത്യയശാസ്ത്രത്തെ എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് തൊഴിലാളി വർഗത്തെ കണ്ണുകെട്ടി ചെവികുടിയുടേതായി അണിനിരക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അവർ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളോട് കാണിക്കുന്ന വഞ്ചന തന്നെയാണ്.
അതോടൊപ്പം തന്നെ പാവപ്പെട്ടവന്റെ, പ്രയാസപ്പെടുന്നവന്റെ, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടുന്നവന്റെ ജീവിത പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാക്കുന്ന പദ്ധതികളും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് UDF.
കോൺഗ്രസിനെ.